Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നെവിനെ നമ്മുടെ അനുമോളുടെയും ആതിരയുടെയും നടുവിൽ കിടക്കാൻ ഒരാഗ്രഹം. അങ്ങനെ ഇവർ മൂന്ന് പേരും ഇപ്പോൾ കുറച്ച് ഡേയ്സൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് ഇവർ മൂന്ന് പേരും ആ ലിവിങ് ഏരിയയിൽ വന്നിട്ട് പുതപ്പൊക്കെ ഇട്ട് മൂടി കിടക്കുന്നുണ്ട്. നെവിൻ ഇവരുടെ തലയ്ക്ക് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അക്ബർ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവരെന്താണ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നെവിന് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ കിടക്കണം, എനിക്ക് ഇവിടെ കിടക്കണം, ഇവരുടെ ഇടയിൽ കിടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം, ഇവർ പുതപ്പ് മൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ വിചാരിച്ചു വേണമെങ്കിൽ ഇടയിൽ പുതപ്പിൻ്റെ മീതെ അങ്ങനെ കിടക്കാനായിരിക്കും എന്ന് വെച്ചു. പക്ഷേ ഇവൻ വന്നിട്ട് നേരെ ഇവരുടെ ആദിലയുടെയും അതുപോലെ തന്നെ അനുമോളുടെയും ഇടയിൽ കിടക്കാൻ വേണ്ടി ഈ അതിൻ്റെ ഇടയിലുള്ള പുതപ്പ് പൊക്കി പൊക്കിയപ്പോൾ ഇവരെല്ലാവരും ആ എന്നിട്ട് ഓളിയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കേട്ടോ. എന്നിട്ട് അവൻ നടുവിൽ കിടക്കും, എനിക്ക് ഇവിടെ തന്നെ കിടക്കണം, എന്നിട്ട് പുതപ്പ് മൂടിയിടും. മൂടിയിടുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളത് തന്നെ ചെയ്യണം. അത് അനുമോളെ വെച്ചതാണ്. എന്നുവെച്ചാൽ അനുമോളുടെ അടുത്താണല്ലോ നെവിൻ വന്ന് കിടക്കണം. അപ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷേ അനുമോളെ വെച്ച് പറയാണ്, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണത്, അത് നീ ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവൻ്റെ കൈകളുണ്ടല്ലോ, ആ രണ്ടെണ്ണം പുറത്തേക്ക് എടുത്തിട്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നെവിൻ രണ്ട് കൈകളും പുറത്തേക്ക് എടുത്തിട്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കര ചിരിയാണ്. കാരണം നെവിനെ ഇവരെ പുതപ്പിൻ്റെ ഉള്ളിൽ ഈ മൂന്ന് പെൺകുട്ടികളുടെയും പുതപ്പിൻ്റെ ഉള്ളിൽ കയറ്റി കിടത്തിയേക്കാണല്ലോ.